ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ ചാനൽ ഫസ്റ്റ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സോ ഈ ഒരു വീഡിയോ വന്നിട്ട് സ്കിൻ കെയർ റൂട്ടീന്റെ ഒരു വീഡിയോ ആണ്. അപ്പം കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് ഈ ലൈവിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് ക്രീമാണോ തേക്കലെന്ന്. ബ്രിട്ടീഷ് ക്രീം ഒരു വൈറ്റിംഗ് ക്രീമാണെന്നുള്ളത് തന്നെ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വൈറ്റിംഗ് ക്രീമും കാര്യങ്ങളും പോയിട്ട് ഞാൻ ക്രീം തന്നെ യൂസ് ചെയ്യാറില്ല. സോ എൻ്റെ ഫേസിൽ പിമ്പിൾസ് ഉള്ളൊരു സ്കിന്നാണ് എൻ്റെത്, oily skin. So guys, oily skin ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഡോക്ടേഴ്സിനൊക്കെ കാണിച്ച സമയത്ത് ഞാൻ ഈ രണ്ട് ഡോക്ടേഴ്സിനെ കാണിച്ചിന്. ഒരു ഡോക്ടറെ രണ്ട് വട്ടം പോയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വട്ടം ഞാൻ കാണിച്ചിട്ടുണ്ട്. ആക്ച്വലി സ്കിന്നിൻ്റെ ഡോക്ടേഴ്സിനെ കാണിക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ അങ്ങ് പൊട്ടും. ഞാൻ ഫസ്റ്റ് കാണിച്ച സമയത്ത് ടൂ തൗസൻഡ് റുപ്പീസ് അങ്ങ് പൊട്ടി. പിന്നെ കാണിച്ച സമയത്ത് വീണ്ടും ടൂ തൗസൻഡ് പൊട്ടി. പിന്നെ ഞാൻ ആ വഴിക്ക് പോയിട്ടില്ല. ഡോക്ടർമാർ പറയലുണ്ട് നമ്മുടെ സ്കിന്നിലുള്ള പിമ്പിൾസ് ഒക്കെ അതൊരു ടൈം വരെ ഉണ്ടാവുള്ളൂ, നമ്മുടെ പ്രായത്തിൻ്റെതാണ്, ഏജ് കഴിഞ്ഞിട്ട് ആ ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മുടെ ആ പിമ്പിൾസും കാര്യങ്ങളൊക്കെ അങ്ങ് പോകുന്നതാണ് പറഞ്ഞത്. എനിക്ക് ആ ഏജ് കഴിഞ്ഞെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു തണുപ്പ് മീൻസ് ഇപ്പം മഴക്കാലാണല്ലോ, ഈ ഒരു തണുപ്പിൻ്റെ ടൈമിലൊക്കെ എനിക്ക് പിമ്പിൾസും കാര്യങ്ങളൊക്കെ നല്ലോണം ആ ഒരു സംഭവം കുറയും. സോ എനിക്ക് ഈ സൺസ്ക്രീന് സജസ്റ്റ് ചെയ്ത സമയത്തൊക്കെ ഞാൻ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യുന്ന ഒരാളാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് എഴുതി തരുന്ന സൺസ്ക്രീൻ ആയതുകൊണ്ടും എനിക്ക് അറിഞ്ഞുകൂടാ അതിന് ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് ഞാൻ പറയും അതെനിക്ക് വേണ്ടാന്ന്. റേറ്റ് കൂടുതലായതുകൊണ്ട് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം എനിക്കത് വേണ്ടായിരുന്നു. സോ ഞാനതൊന്നും അങ്ങനത്തെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പം രണ്ട് സോപ്പൊക്കെ യൂസ് ചെയ്തിരിക്കണേ പിമ്പിൾസ് പോകാൻ വേണ്ടിയിട്ട്, നോ യൂസ്. പിന്നെ ഒരു ഫേസ് വാഷ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. എത്തിഗ്ലോൻ്റെ ഫേസ് വാഷാണ്. സംഭവം എൻ്റെ കയ്യിലില്ല കേട്ടോ. സംഭവം അടിപൊളിയാണ്. നമ്മുടെ സ്കിൻ ടോൺ ചേഞ്ച് ആവുന്ന ഒരു ഫേസ് വാഷ് ആണത്. അത് പാരബൻ ഫ്രീ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് ഹോസ്പിറ്റലിൽ ആ ഒരു ക്ലിനിക്കിൽ തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് സൺസ്ക്രീൻ എന്നുള്ളത് എനിക്ക് ഈ ഒരു കറണ്ട് ഈ ഒരു രണ്ട് മൂന്നാല് വീക്ക് ത്രീ വീക്ക് ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് sunscreen is must one. നമ്മുടെ ഫേസിലാണെങ്കിലും നമ്മുടെ ടാൻ അടിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും പിന്നെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും പിമ്പിൾസ് കൂട്ടുന്ന കുറേ സൺസ്ക്രീൻ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ നമ്മുടെ സ്കിൻ അനുസരിച്ചിരിക്കും. അപ്പോൾ എൻ്റെ ഓയിലി സ്കിൻ ആണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഈ സൺലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് സ്വെറ്റ് ആവാൻ തുടങ്ങും ഫേസൊക്കെ. സ്വെറ്റ് ആയിട്ട് എൻ്റെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ കൂടാൻ തുടങ്ങും. അപ്പോൾ എനിക്ക് ഈ ചില സൺസ്ക്രീനൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആണ്. ഞാൻ യൂസ് ചെയ്തത് യു വി എഡ്ജിൻ്റെ ഒരു സൺസ്ക്രീനാണ്. എനിക്ക് ഡോക്ടർ എഴുതി തന്നതാട്ടോ യു വി എഡ്ജിൻ്റെ സൺസ്ക്രീൻ. സോ അത് യൂസ് ചെയ്ത സമയത്ത് എൻ്റെ ഫേസ് വന്നിട്ട് ഭയങ്കര പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. സോ ഞാനത് ഡിസ്കണ്ടിന്യൂ ചെയ്തു. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് കേസ് കുറച്ചിട്ട് ഓക്കെ പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഡോക്ടർ ഷെത്തിന്റെ സൺസ്ക്രീൻ ആണ്. എന്താ എന്തൊക്കെ ഒരു സാധനം ഇന്ത്യൻ സെറാമൈഡോ എന്തൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഞാൻ യൂസ് ചെയ്ത സമയത്ത് എനിക്ക് ഫേസിൽ പിമ്പിൾസ് കൂട്ടി. സോ അത് ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്ത്. ആൻഡ് ലാസ്റ്റ് വൺ ഞാനിപ്പോൾ കറന്റ്ലി വാങ്ങിച്ചൊരു സൺസ്ക്രീൻ ആണ് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഭയങ്കര അടിപൊളി സാധനമാണ്. ഞാൻ പൊളിച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഈ ബോക്സിലാണ് ആ സാധനം വരുന്നത് കണ്ടോ. ഇത് വന്നിട്ട് മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീൻ ആണ്. അത് നമ്മുടെ ഫേസിൽ വൈറ്റ് കാസ്റ്റും കാര്യങ്ങളൊന്നും തരുന്നില്ല. അല്പം തേച്ചാൽ തന്നെ മതി, നമ്മുടെ സ്കിന്ന് നല്ല വൃത്തിക്ക് നിൽക്കുകയും ചെയ്യും. പിന്നെ ഞാൻ അതിന് മേലെ ജസ്റ്റ് പൗഡർ യൂസ് ചെയ്യുന്നത് പുറത്തേക്ക് പോകുന്നതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യും കേട്ടോ. ഈ ഒരു സൺസ്ക്രീനിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് ഗേസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു ഒന്നാമത് മൈലാഞ്ചി ഇട്ടുകൊണ്ട് ഭയങ്കര വൃത്തികേടാണ് ഹാൻഡ്സൊക്കെ. കണ്ടോ, ഇതിൻ്റെ സൺസ്ക്രീനിൻ്റെ കൺസിസ്റ്റൻസി ഭയങ്കര, ഇതൊന്നും വൈറ്റ് കാസ്റ്റ് ഇല്ല കേട്ടോ. അടിപൊളിയായിട്ട് ബ്ലെൻഡ് ആവുന്നുണ്ട്. ഞാൻ ബാക്ക് ക്യാമറ വെച്ചിട്ട് വൃത്തിക്ക് ബ്ലെൻഡ് ആയിട്ടുണ്ട്. കാണുന്നുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. മൈലാഞ്ചിട്ടുണ്ട്, ഫുൾ വൃത്തികേടാണ് സംഭവം. ഇത് അവിടെ ഫിക്സഡ് ആയിട്ട് നിൽക്കും. ഓയിൽ സ്കിൻകാർക്കൊക്കെ അടിപൊളിയാണ്. ഓയിൽ സ്കിൻ ടൈപ്പിനൊക്കെ ഇതിൽ മേരി കൊടുത്തിട്ടുണ്ട്. ഇത് എസ് പി എഫ് ഫിഫ്റ്റി ആണ്. സൺസ്ക്രീൻ വിത്ത് നിയാസിനമൈഡ് ആണ്. കണ്ട ഗൈസ്, നിയാസിനമൈഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പിമ്പിൾസും കാര്യങ്ങളൊന്നുമില്ല വരില്ല. Vitamin B five, vitamin F ഒക്കെ ഉണ്ട് ഇതിൽ കിടക്കുന്നു. സോ ഇതിനെ വന്നിട്ട് പറയാന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് അത്രയും ബ്രൈറ്റ് ആയിട്ട് കിടക്കും. പിന്നെ നമ്മുടെ ഫേസ് ടാൻ അടിച്ച പോലെ ഉണ്ടാവില്ല. ആ ഒരു ഫിനിഷിംഗ് ലുക്ക് എന്തായാലും നമ്മുടെ ഫേസിന് കിട്ടും. ഈ ഒരു സൺസ്ക്രീനെ കൊണ്ട് അങ്ങനെ ഒരു യൂസ് ഉണ്ട്. അതുകൊണ്ട് this is my favourite. And face wash ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് എത്തിഗ്ലോൻ്റെ ഫേസ് വാഷ് ആണ്. അതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഫേസ് വാഷിന് അത്ര റേറ്റ് വരുന്നില്ല. ക്ലിനിക്കിലൊക്കെ മീൻസ് ഈ ഫേസ് വാഷും കാര്യങ്ങളൊക്കെ ചോദിക്കാന്നുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് ഒക്കെ വരുന്നുള്ളൂ. ബട്ട് നമ്മൾ ഓൺലൈനിൽ നോക്കുന്ന സമയത്ത് ഫേസ് വാഷ് പല ടൈപ്പായിട്ട് വരുന്നുണ്ട്. ഇതുപോലെ ഒരു വൈറ്റ് പാക്കേജിങ്ങിലാണ് എത്തിഗ്ലോൺ ഫേസ് വാഷ് വരുന്നത്. അടിയിൽ പാരബൻ ഫ്രീ ഉള്ളത് തന്നെ വാങ്ങിക്കാൻ നോക്കാം. പിന്നെ ക്ലെൻസർ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. സെറ്റാഫിലിൻ്റെ ക്ലെൻസറാണ്. അതുകൊണ്ട് എനിക്ക് വലിയ യൂസ് ഒന്നും തോന്നിയിട്ടില്ല. ബട്ട് നമ്മൾ എന്തെങ്കിലും പുറത്തൊക്കെ പോയി വരുമ്പോൾ നമ്മൾ ഫേസിലൊക്കെ ഡസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ക്ലെൻസറാണ് സെറ്റാഫിലിൻ്റെ ക്ലെൻസർ വരുന്നിട്ട്. അപ്പം ഇത്രേ ഉള്ളൂ. വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്യില്ല എൻ്റെ ഫേസിൽ കേട്ടോ. പിന്നെ സോപ്പൊന്നും അധികം യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. സോപ്പ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് വെറുതെ ഡള്ളാക്കേണ്ട ആവശ്യമില്ല. ഒരു നല്ല ഫേസ് വാഷ് വാങ്ങുക, ഇതുപോലെ നല്ലൊരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഞാൻ പൊതുവേ മേക്കപ്പ് സാധനം സാധനങ്ങളൊന്നും വല്ലാതെ യൂസ് ചെയ്യാറില്ല. ലിപ്സ്റ്റിക്ക് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്നതായത് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവം. അല്ലാതെ ഞാൻ ഫേസിൽ വേറെ ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ. പിന്നെ വന്നിട്ട് ഈ ഒരു മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീൻ ആണ്. ഇത് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാഗ് ചെയ്ത് കൊടുക്കാം. പ്രൊഡക്റ്റ് വേണ്ടവർ ചെക്ക് ചെയ്യുക, വാങ്ങുക. അടിപൊളിയാണ്, അഫോർഡബിൾ റേറ്റ് ആണ്. കാര്യങ്ങളൊക്കെ വന്നിട്ട് ടു ഫോർട്ടി നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ അത്ര റേറ്റ് ഒന്നുമില്ല. നമ്മളെ പോലത്തെ ആൾക്കാർക്കൊക്കെ പൈസ കുറച്ച് കൂട്ടി വെച്ചാൽ വാങ്ങാവുന്നതേ ഉള്ളൂ. സോ ഇതും എത്തിഗ്ലോൻ്റെ ഫേസ് വാഷും ഒക്കെയാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഫേസ് അത്യാവശ്യം നല്ല വൃത്തിക്ക് നിൽക്കും. പിന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് മഴക്കാലം ആയതുകൊണ്ടാണ് എൻ്റെ ഫേസിലത്തെ പിമ്പിൾസും കാര്യങ്ങളില്ല. മഴക്കാലം കഴിഞ്ഞ് ഇനിയിപ്പോൾ സൺലൈറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാലേ എൻ്റെ ഫേസിലെ പിമ്പിൾസ് വരാൻ തുടങ്ങും. ഇപ്പോൾ ഫേസിലെ പിമ്പിൾസും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അത്യാവശ്യം നല്ല ചൂടുള്ള സമയമാണ് ഇപ്പോൾ. മഴയൊക്കെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടിന്യൂ ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ ഇത്രയുള്ള വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. ഓക്കെ ബൈ. ജസ്റ്റ് കമൻറ്റിൽ അടിക്കാൻ മറക്കല്ലേ കേട്ടോ അഭിപ്രായം. ബൈ.